ഇ പി ജയരാജൻ വധശ്രമ കേസിൽ k sudhakaran കുറ്റവിമുക്തൻ. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന കെ സുധാകരന്റെ ആവശ്യം ഹൈക്കോടതി അനുവദിച്ചു. വിചാരണ നേരിടണമെന്ന ഉത്തരവും റദ്ദാക്കി. തെളിവുകളുടെ അഭാവമുണ്ടെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, എന്തായാലും കെ സുധാകരനും അതോടൊപ്പം തന്നെ കെ പി സി സിക്കും കോൺഗ്രസിനുമെല്ലാം വലിയൊരു ആശ്വാസമാണ് എന്തായാലും ഈ ഒരു വിധി. തെളിവുകളുടെ അഭാവത്താൽ കെ സുധാകരനെ എന്തായാലും വിചാരണ നേരിടാൻ അനുവദ നേരിടേണ്ടതില്ല എന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
ആർമൽ ഏറെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഭാഗത്തുനിന്നും വിധി വന്നിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരം അഡീഷണൽ സെഷൻ കോടതിയായിരുന്നു ഈ കേസുമായി കേസിൽ കൂടാ കേസിൽ സുധാകരൻ അന്വേഷണം നേരിടണം അല്ലെങ്കിൽ വിചാരണ നേരിടണമെന്ന ഒരു വിധി പുറപ്പെടുവിച്ചത്. ഇതിനെതിരെ ആയിരുന്നു സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ആ വിധിയിലാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇ പി ജയരാജന്റെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഗൂഢാലോചന കേസിൽ ഈ ഇത്തരത്തിൽ ഗൂഢാലോചന നടത്തിയതിനായി കെ സുധാകരനെതിരെ തെളിവില്ല. അതുകൊണ്ട് തന്നെ വിചാരണ നടപടികളിൽ നേരിടേണ്ട ആവശ്യമില്ല. അതിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് തിരുവ ഇന്ന് ഹൈക്കോടതി അല്പസമയം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ജസ്റ്റിസ് സിയാസ് റഹ്മാനാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു ഹൈദരാബാദിൽ നിന്നും പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് മടങ്ങി മടങ്ങുന്ന സമയത്ത് ട്രെയിനിൽ വെച്ച് വാഷ്റൂമിന്റെ സമീപത്ത് വെച്ച് ഇ പി ജയരാജന് വെടിയേൽക്കുന്നത്. കഴുത്തിനായിരുന്നു വെടിയേറ്റ് ഏറ്റിരുന്നത്. രാവിലെ പത്ത് മണിയോടെ ആയിരുന്നു സംഭവം. വാഷ്റൂമിൽ വെച്ച വാഷ്റൂമിൽ തൊട്ട് മുമ്പിൽ വെച്ചായിരുന്നു ഈ സംഭവവുമായി സംഭവം നടക്കുന്നത്. അന്ന് ഒന്നാം പ്രതിയായ വിക്രം ചാലിൽ ശശി ആയിരുന്നു ഇ പി ജയരാജനെതിരെ വെടി ഉതിർ ഉതിർത്തിരുന്നത്. ശശിക്ക് പുറമെ പേട്ട ദിനേശൻ, ടി പി രാജീവൻ, ബിജു, കെ സുധാകരനായിരുന്നു ഈ കേസിലെ മറ്റു പ്രതികൾ. അതിൽ കെ സുധാകരനെയാണ് ഇത്തരത്തിൽ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് പങ്കില്ല, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭ്യ ലഭ്യ തെളിവുകൾ ഇല്ല, അതിനാൽ ഈ കേസിൽ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കി. അതോടൊപ്പം തന്നെ ഗൂഢാലോചന സംബന്ധിച്ച വിചാരണ നടപടികൾ നേരിടേണ്ട എന്ന ഉത്തരവും കോടതി ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കേസിൽ തന്നെ ഏറെ നിർണായകമായ ഒരു വിധി തന്നെയായിരുന്നു ഇപ്പോൾ ഹൈക്കോടതി ഭാഗത്തും ഉണ്ടായിരുന്നത്. നേരത്തെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി നേരത്തെ സെഷൻ കോടതിയെ സമീപിക്കുകയും പിന്നീട് സെഷൻ കോടതി ഇത്തരത്തിൽ വിചാരണ നേരിടണമെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്നായിരുന്നു പിന്നീട് k sudhakaran ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അതിലാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. ഈ ഇ പി ജയരാജനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ ഗൂഢാലോചന കേസിൽ കെ സുധാകരന് പങ്കില്ല, ആ പങ്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതി ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന സംബന്ധിച്ച വിചാരണ നേരിടുന്നതിൽ നിന്നും പൂർണ്ണമായും കെ സുധാകരനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഭാഗത്തും ഉത്തരവ് വന്നിരിക്കുന്നത്. ഏറെ നിർണായകമായ ഒരു വിധി തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു ഇത്. കെ സുധാകരനും കോൺഗ്രസിനും ഏറെ ആശ്വാസമെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ ഇ പി ജയരാജന്റെ നിലപാടെന്തായിരിക്കുമെന്നാണ് അറിയേണ്ടത്. ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കുമോ അല്ലെങ്കിൽ മറ്റ് എന്തായിരിക്കും ഇനി ഈ വിഷയത്തിൽ സി പി എം മുന്നണി കൺവീനറുമായ ഇ പി ജയരാജൻ ഈ വിഷയത്തിൽ സ്വീകരിക്കുക എന്നാണ് അറിയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്കായിരുന്നു ഇ പി ജയരാജനെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നത്. അന്ന് കഴുത്തിനായിരുന്നു ഇ പി ജയരാജനെ വെടിയേറ്റത്. വാഷ് ബേസിന് സമീപത്തു നിന്നും ഇത്തരത്തിൽ രാവിലെ മുഖം കഴുകാനായി വാഷ് ബേസിന് സമീപത്ത് എത്തിയപ്പോഴായിരുന്നു ഈ കേസിലെ ഒന്നാം പ്രതിയായ ഒന്നാം പ്രതി ഈ വെടിയേൽക്കുന്നത്. ആ വിക്രം ജാലി ശശി ഇ പി ജയരാജന്റെ കഴുത്തിന് നേരെ വെടിവെക്കുകയും പിന്നീട് ഏറെക്കാലം ഇ പി ആശുപത്രിയിലും ഒക്കെ ആയിരുന്നു. ആ കേസുമായി കേസിലെ ഏറ്റവും നിർണായകമായ വിധിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഗൂഢാലോചന സംബന്ധിച്ച് കെ സുധാകരനെതിരെ തെളിവില്ല, തെളിവില്ലാത്ത സാഹചര്യത്തിൽ വിചാരണ നേരിടേണ്ട എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി എന്തായിരിക്കും രാഷ്ട്രീയപരമായി സി പി എമ്മിന്റെയും അതുപോലെ തന്നെ ഇടതുമുന്നണിയുടെയും ഒക്കെ നിലപാട് എന്നാണ് അറിയേണ്ടത്. ഇ പി ജയരാജൻ ഇതിനെതിരെ സുപ്രീം കോടതി അപ്പീൽ പോകുമോ അല്ലെങ്കിൽ എന്തായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും സുധാകരൻ ഈ ഇത്തരത്തിലൊരു ഗൂഢാലോചന സംബന്ധിച്ച് ഇത്തരത്തിൽ നടന്നിട്ടില്ല എന്ന് നേരത്തെ പല തവണ വ്യക്തമാക്കിയ കാര്യമാണ്. അതേസമയം തന്നെ ഇ പി ജയരാജൻ പലപ്പോഴും ഉറപ്പിച്ച് പറഞ്ഞത്, സി മലയാളം ന്യൂസിനുമായി നടത്തിയ അഭിമുഖത്തിലടക്കം അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത്തരത്തിലൊരു ഗൂഢാലോചന സംബന്ധിച്ച് കൃത്യമായ പങ്കുള്ള ആളാണ് സുധാകരൻ. സുധാകരനാണ് ഇത്തരത്തിൽ ഈ ഒരു സംഭവത്തിന് ഗൂഢാലോചന നടത്തുകയും നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിന്റെ കെ സുധാകരന്റെ നിർദ്ദേശപ്രകാരമാണ് തന്നെ ആക്രമിക്കാനും അതുപോലെ കൊലപാതകം നടത്താനും അടക്കം കൊലപ്പെടുത്താനും അടക്കമുള്ള ശ്രമം നടത്താമെന്ന ആരോപണം ഇ പി ജയരാജൻ പലപ്പോഴായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏറെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യപ്പെട്ട കേസാണ്. എന്തായാലും കോൺഗ്രസിനും അതോടൊപ്പം തന്നെ കെ സുധാകരനും ആശ്വാസമാണ് ഈ വിധി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരോമൽ,
എന്തായാലും രജീഷ്, മറ്റൊരു കാര്യം, ഇത് വലിയൊരു രാഷ്ട്രീയ ആയുധം ഇനി ആക്കാം. കാരണം ഇത്രയും കാലവും കെ സുധാകരനെ ഈ ഒരു ആരോപണത്താൽ പല സമയങ്ങളായിട്ട് സി പി എം വേട്ടയാടിയിരുന്നു. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൊല്ലാൻ ശ്രമിച്ച അല്ലെങ്കിൽ അതിന് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ ഒരാളാണ് നിങ്ങളുടെ K P C C president എന്നടക്കം പല സി പി എം നേതാക്കളും ഒക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നതുമാണ്. ഇനി ഇപ്പോൾ ആ ഒരു സാധ്യതയില്ല, കാരണം ഹൈക്കോടതിയാണ് കുറ്റമുക്തനാക്കിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ അല്ലെങ്കിൽ മറ്റ് പരിപാടികൾ എന്തൊക്കെയാണ്?
ഇത് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ല, ഇത് കെട്ടിച്ചമച്ച കഥയാണ്. കെ സുധാകരൻ ഈ കേസുമായി ബന്ധമില്ല എന്ന് തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ വാദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് കൂടുതൽ ഊർജ്ജം വരുന്ന അല്ലെങ്കിൽ അത് കുറച്ച് ശരിവെക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഹൈക്കോടതി ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. ഇനി രാഷ്ട്രീയപരമായും അതോടെ നിയമപരമായും ഈ ഇതിനെ എങ്ങനെ നേരിടും എന്നാണ് അറിയേണ്ടത്. ഇ പി ജയരാജൻ ഈ വിധിക്കെതിരെ ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധിക്കെതിരെ മേൽക്കോടതിയെ സമീപിക്കുമോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഡിവിഷൻ ബെഞ്ചിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട പുനർഹർജി നൽകുമോ എന്നൊക്കെയാണ് അറിയേണ്ടത്. ആ കാര്യത്തിൽ ഒരു തീരുമാനം എത്തിയില്ല. എന്തായാലും അല്പസമയം മുമ്പാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വിധി വന്നത്. ഇനി എന്തായിരിക്കും ഇ പി ജയരാജന്റെ നിലപാട് എന്നാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. അതോടൊപ്പം തന്നെ നേരത്തെ ആരോമൽ സൂചിപ്പിച്ച പോലെ തന്നെ രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുകയും അതോടൊപ്പം തന്നെ വളരെ ഈ ഈ ഒരു ഗൂഢാലോചന കേസിൽ പലപ്പോഴായി സി പി എമ്മുകാർ കെ സുധാകരനെതിരെ അക്രമ അല്ലെങ്കിൽ വലിയ രീതിയിൽ രാഷ്ട്രീയപരമായ വാക്പോരുകൾക്കും അടക്കം ഈ കെ സുധാകരനെതിരെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടിരുന്നത്. പലപ്പോഴും അടുത്ത കാലത്ത് പോലും ഈ വിഷയം വലിയ രീതിയിൽ രാഷ്ട്രീയ കേരളത്തിലടക്കം സി പി എം ആയുധമാക്കുകയും കെ സുധാകരനെതിരെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ആ കേസിൽ ഇപ്പോൾ ഒരു നിർണായക വിധിയിലേക്ക് ഹൈക്കോടതി എത്തിയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന ഒരു വിധി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ ഗൂഢാലോചന സംബന്ധിച്ച ഇ പി ജയരാജനെ വധക്കേ വധപ്പെടുത്ത കൊലപ്പെടുത്താൻ ശ്രമിച്ച വധക്കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച് കെ സുധാകരന് പങ്കില്ല, അതിന് കൃത്യമായ തെളിവുകൾ തെളിവില്ല എന്ന് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണകൾ തുടർ വിചാരണ കേസ് നേരിടേണ്ടതില്ല എന്നാണ് ഇപ്പോൾ സുപ്രധാനമായ ഒരു വിധി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്.
എന്തായാലും കോൺഗ്രസിന് അതോടൊപ്പം തന്നെ കെ സുധാകരനും വലിയൊരു ആശ്വാസമായിരുന്നു ഈ ഒരു വിധി. കാരണം കഴിഞ്ഞ ഏറെക്കാലങ്ങളായി വേട്ടയാടിയിരുന്ന ഒരു വലിയൊരു ആരോപണമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധിയോടുകൂടി തന്നെ ഇപ്പോൾ ഒരു ആശ്വാസമായി കെ സുധാകരന് മാറിയിരിക്കുന്നത്. ഇ പി ജയരാജൻ എന്ന മുതിർന്ന സി പി എം നേതാവിനെ വധിക്കാൻ ശ്രമിച്ചു, അതിൽ ഗൂഢാലോചനയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചു എന്നുള്ളൊരു വലിയ ആരോപണവും അതോടൊപ്പം തന്നെ അതിനും അതുമായി ബന്ധപ്പെട്ട കേസുകളുമായിരുന്നു അദ്ദേഹത്തിന് ചുമലിലുണ്ടായിരുന്നത്. അതെല്ലാം ഇപ്പോൾ കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. എന്തായാലും വലിയൊരു ആശ്വാസം സംസ്ഥാന കോൺഗ്രസിനും അതോടൊപ്പം തന്നെ കെ സുധാകരനും ലഭിച്ചിരിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.